ഇന്ന് ഞാൻ ഇൻസ്റ്റൻറ്റ് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, റൈസ്. ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയുടെ ജാർ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു മണിക്കൂർ മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാനൊരു ഉരുള ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ പൊട്ടുകടലയും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളകും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് രണ്ട് വലിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ ആദ്യം തന്നെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിരുന്നു. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി രണ്ട് പച്ചമുളക് നടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് is to ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാലപ്പത്തിന് കൂട്ടി വെച്ചത് എന്തായിട്ടുണ്ടെന്ന് നോക്കാം. മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ കൂടുതൽ സമയമൊന്നും വെച്ചിട്ടില്ല. അത് കൂടുതൽ സമയം വെക്കുന്നതിനനുസരിച്ച് നന്നായിട്ട് പൊങ്ങി വരും. അങ്ങനെ അപ്പോൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് അപ്പും ഉരുളക്കിഴങ്ങ് is to ready ആയിട്ടുണ്ട്. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായിട്ട് വരാം ഇൻഷാ അല്ലാ.